പെട്ടെന്ന് ഹോസ്പിറ്റലിന് മുന്നിൽ വന്നിരിക്കുന്നൊരു ആംബുലൻസ്, അതിനകത്ത് ജീവനറ്റ് കിടക്കുന്നൊരു വൃദ്ധനായ മനുഷ്യൻ, അയാൾക്ക് ചുറ്റും വാവിട്ട് കരയുന്ന രണ്ട് സ്ത്രീകൾ. ഒരു നിമിഷം ആ കാഴ്ച കണ്ടു നിന്ന ദേവിനിയുടെ മനസ്സ് നിഗൂഢമായ ഏതൊക്കെയോ വഴിയിലൂടെ നീങ്ങി. അവിടേക്ക് ഭയം ഇഴഞ്ഞു നീങ്ങി.
ഇതാരാ പുതിയൊരു നമ്പർ?
അറിയാത്തൊരു നമ്പർ. സംശയം തോന്നി ദേവിനി ഫോൺ ചെവിയിലേക്ക് വെച്ചു. I want you just to fulfil my wish. നിനക്ക് സമ്മതമാണെങ്കിൽ അടുത്ത 100 രാത്രികൾ നീ എനിക്കൊപ്പം ഉണ്ടായിരിക്കണം. ഞാനാരെന്നോ എന്തെന്നോ അറിയാതെ എൻ്റെ മുഖം പോലും കാണാതെ എൻ്റെ കാമം തീർക്കാനായി മാത്രമുള്ള എൻ്റെ ഭോഗവസ്തുവായി നിന്റെ 100 രാത്രികൾ. If you agree with that, നിന്റെ അച്ഛൻ്റെ സർജറി ഞാൻ നടത്തിത്തരാം. Only with your consent. നെഞ്ചിലൊരിടി മുഴക്കം പോലെ ദേവിനി ഒരു നിമിഷം മിഴിച്ചു നിന്നു.